മനുഷ്യന്റെ സ്വകാര്യതകളിൽ ഒതുങ്ങണം. കാലങ്ങളായിട്ട് പള്ളികളൊക്കെ അടഞ്ഞെടുക്കാം. യൂറോപ്പില് വിശ്വാസത്തിന്റെ ഏറെ ശോഷണം സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു നാടാണത്. മിക്ക രാജ്യങ്ങളിലും മതം ഒരു ശക്തിയായി നിലനിൽക്കുന്നുണ്ടെങ്കിലും ഇതിന്റെ സ്വാധീനത്തിൽ നിന്ന് അകന്നു നിൽക്കുന്ന രാജ്യങ്ങളിലാണ് ജനങ്ങൾ ഏറ്റവും സന്തോഷത്തോടു കൂടി ജീവിക്കുന്നത്. ലോകത്തെ ഏറ്റവും കൂടുതൽ സമാധാനത്തോടെയും സന്തോഷത്തോടെയും മനുഷ്യൻ ജീവിക്കുന്ന ആദ്യത്തെ 10 രാജ്യങ്ങളുടെ പൊതു സ്വഭാവം മതമില്ല. ആ നാട്ടുകാർക്ക് മതം ആവശ്യമില്ല. മനസ്സിലായോ? ആരാധനാലയങ്ങൾ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ നിശാ ക്ലബ്ബുകള് മറ്റു പല സ്ഥാപനങ്ങളായി രൂപാന്തരം പ്രാപിക്കുന്നുണ്ട്. ഇനിയും ഈ രാജ്യങ്ങളിലേക്ക്, ഇതിന്റെ ട്വിസ്റ്റ് ഇതാണ്, ഏറ്റവും കൂടുതൽ ഇത്തരം രാജ്യങ്ങളിലേക്ക് ഇന്ന് കയറ്റുമതി ചെയ്യപ്പെടുന്നത് മലയാളികളും ഇന്ത്യക്കാരുമാണ്. കാരണം എന്താ? സ്വന്തം രാജ്യത്തിന് വേണ്ടിയിട്ടൊക്കെ അവരിങ്ങനെ കിടപിടിച്ച് നിന്നെങ്കിലും ഈ രാജ്യം അവർക്ക് വേണ്ട. അതിശയകരമായി മതവിശ്വാസികളുടെ എണ്ണം കുറയുകയും മതം താമസിയാതെ പടിക്ക് പുറത്തേക്ക് പോകുന്നതുമായ 9 രാജ്യങ്ങളാണ് Switzerland, Iceland, check Republic, Finland, Canada, Netherland, New Zealand, പിന്നെന്താണ് ഓസ്ട്രേലിയ, കാനഡ, അല്ല സ്വീഡൻ. സന്തോഷത്തോടു കൂടിയാണ് അവിടെ ജീവിക്കുന്നത്. അവിടെ പൊട്ടിത്തെറികളില്ല, പള്ളികളിൽ പൊട്ടിത്തെറിക്കുന്നില്ല, സ്വന്തം ശരീരത്തിൽ സ്ഫോടന വസ്തുക്കൾ വെച്ചിട്ട് പൊട്ടിത്തെറിക്കുന്നില്ല. ആരാധിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ ഭൂരിപക്ഷമുള്ള ലോകത്തിലെ മതഭൂരിപക്ഷമുള്ള 156 രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ളതിൽ നിന്നാണ് ഇങ്ങനെ രാജ്യങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് എന്ന് ചിന്തിക്കും. അപ്പോൾ ഹാപ്പിനെസ് ഇൻഡെക്സ് എന്തുകൊണ്ടാണ് എന്ന് ചിന്തിച്ചാൽ മതി, നമുക്ക് മനസ്സിലാകും. ഇനി നമ്മൾ പറഞ്ഞതിലേക്ക് തന്നെ വരാം. എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾ ഇത്രമാത്രം അസഹിഷ്ണുക്കളായി മാറുന്നത്? എന്തുകൊണ്ടാണ് ഒരു ചെറിയ കാര്യത്തെ പോലും തന്മയത്വത്തോടുകൂടി സമാധാനത്തോടുകൂടി കാര്യത്തെ കാര്യമായി കണ്ട് തെറ്റുകളും ശരികളും മനസ്സിലാക്കി പ്രതികരിക്കാൻ സാധിക്കാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? അവർ എപ്പോഴും മതമാണ് അടിച്ചു കയറ്റപ്പെടുന്നത്. അടിസ്ഥാന വിദ്യാഭ്യാസം ഇവർക്കില്ല, ബേസിക് വിദ്യാഭ്യാസമില്ല. ഇനി ബേസിക് വിദ്യാഭ്യാസത്തിന് മുമ്പ് ഇവരുടെ തലച്ചോറിലേക്ക് അടിച്ചു കയറ്റപ്പെടുന്നത് മതമാണ്. 3-4 വയസ്സ് മുതൽ തുടങ്ങും ഈ മതം പഠിക്കാൻ. ജോസഫ് വേറെയാണ്, ജാഫർ വേറെയാണ്, ജനാർദ്ദനൻ വേറെയാണ്. അവിടെ തുടങ്ങിയ അതിർവരമ്പുകൾ. അതുകൊണ്ട് തന്റെ തെറ്റുകൾ പോലും മനസ്സിലാക്കാൻ ഇവർക്ക് സാധിക്കാതെ പോകുന്നത് ഇവരുടെ തലച്ചോറിനകത്ത് മുഴുവനും ലൈംഗികതകൾ മാത്രമാണ്.
ലിംഗവിചാരം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് അവർക്ക് സ്വതന്ത്രമായി ശരിയും തെറ്റും ചിന്തിക്കാൻ പോലും പറ്റാത്തത്. ഇവരെങ്ങനെയാണോ വളർന്നിരിക്കുന്നത് അതേപോലെ തന്നെയാണ് ഇവർ ഇവരുടെ അടുത്ത തലമുറയെയും കൊണ്ടുപോകുന്നത്. എൻ്റെ വാപ്പച്ചൻ നല്ല പൊതുബോധമുള്ള മനുഷ്യനായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ വിശാലമായ വീക്ഷണത്തിൽ ചിന്തിക്കാനുള്ള എല്ലാ ചിന്താധാരകളും ഒരുക്കി തന്നു. ഒരിക്കലും മദ്രസയിൽ പോകാത്തതിന്റെ പേരിൽ, പള്ളിയിൽ പോകാത്തതിന്റെ പേരിൽ, തലയിൽ തട്ടമിടാത്തതിന്റെ പേരിൽ ഞങ്ങളുടെ വാപ്പച്ചി ഞങ്ങളെ ആരെയും ശിക്ഷിച്ചിട്ടില്ല. അവർ വേണമെങ്കിൽ ഇട്ടോട്ടെ, മദ്രസയിൽ വേണമെങ്കിൽ പോയിക്കോട്ടെ, പക്ഷെ സ്കൂളിൽ പോകണമെന്നത് വളരെ നിർബന്ധമായിരുന്നു, കർക്കശമായിരുന്നു. അങ്ങനെ അതുകൊണ്ട് ഞങ്ങളൊക്കെ ഞങ്ങളുടെ മക്കൾക്കും അതേപോലെയുള്ള വിദ്യാഭ്യാസം നൽകി. മനുഷ്യൻ മരിക്കുന്നത് പോലെ ദൈവങ്ങളും മരിക്കുന്നുണ്ട് എന്ന് ആരാ പറഞ്ഞത്? ക്രിസ്റ്റഫർ ഹിച്ചൻസ്. നമ്മുടെ പല്ലി ഉസ്താദ് പറഞ്ഞതുപോലെയല്ല കേട്ടോ, അങ്ങനെ ഒരു പിന്നെ ആളൊന്നും അല്ല ഇത്. നിങ്ങൾ അടിച്ച് ഈ ഗൂഗിളിലൊക്കെ നോക്കിയാൽ മതി, കിട്ടും. അപ്പോ അപ്പോളോയും സിയൂസും അടക്കമുള്ള ആയിരക്കണക്കിന് ദൈവങ്ങൾ ഈ ലോകത്ത് നിന്ന് മൺമറഞ്ഞു പോയി. ദൈവങ്ങൾക്ക് ജന്മം നൽകുന്നത് തന്നെ മനുഷ്യനാണ്. ഇന്ന് സജീവമായിരിക്കുന്ന നൂറുകണക്കിന് മതങ്ങളെ എടുക്ക്, വർഷങ്ങൾക്ക് മുമ്പ് ഏതോ ഒരു കഥകളെ കുറിച്ചിട്ടാണ് ഇവർ പറയുന്നത്. നമുക്ക് വിശ്വസിക്കാൻ പോലും സാധിക്കാത്ത, ലോജിക്കില്ലാത്ത ചില കഥകളെ കുറിച്ചിട്ടാണ് ഇവർ പറയുന്നതെല്ലാം. അതായത് എഴുത്തുകാരനും സാമൂഹിക വിമർശകനുമായ ഡാനിയൽ ഡെന്നറ്റ് അദ്ദേഹം പറയുന്നത്, മിക്ക മതങ്ങളും ഇന്ന് ആളുകൾ ഏറെ നേർപ്പിച്ചാണ് ഉപയോഗിക്കുന്നത്. കാരണം അന്ന് ആ മതം ഉണ്ടായ രൂപത്തിൽ ഇന്ന് ആരും വിശ്വസിക്കില്ല, അംഗീകരിക്കില്ല. അതുകൊണ്ടാണ്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, സിനിമ ഹലാലാണോ? സംഗീതം ഹലാലാണോ? അന്യ പുരുഷന്മാരെ കാണൽ, അന്യ സ്ത്രീകളെ കാണൽ ഹലാലാണോ? ആണും പെണ്ണും ഇടകലർന്ന് ജീവിക്കുക ഹലാലാണോ? അമുസ്ലിം സമൂഹത്തിൽ ജീവിക്കുക ഹലാലാണോ? അതാണ് മതം. അത് ഉണ്ടായ കാലഘട്ടത്തിന്റെ സൃഷ്ടിയാണ്. അന്നത്തെ സംസ്കാരത്തിനനുസരിച്ചിട്ടാണ് ഈ മതം ഫോം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് അതിന്റെ സംസ്കാരം അങ്ങനെയായിരിക്കുന്നത്. പക്ഷെ ഇന്ന് കാലമേറെ പുരോഗമിച്ചു. കാലമേറെ പുരോഗമിച്ചപ്പോൾ ഒരിക്കലും അതേ ഗ്രാവിറ്റിയിൽ ഇന്നും മനുഷ്യന് കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ടൊന്ന് നേർപ്പിച്ച് കുറച്ച് വെള്ളം ചേർത്തു. ഈ ആധുനിക ലോക തലങ്ങൾ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്നേ. അപ്പോ അവർക്കങ്ങനെ ഈ പരിണാമത്തെ കുറിച്ചിട്ട് ഇവരിങ്ങനെ എവല്യൂഷനോ പരിണാമമോ കുരങ്ങിൽ നിന്നുണ്ടായോ ഇങ്ങനെ ഇവർ പറയുമ്പോഴും ഇവരുടെ സ്വഭാവത്തിലും ഇവരുടെ മതചിന്തകളിലും ഇവരുടെ വിശ്വാസധാരകളിലും ഒക്കെ ഇങ്ങനെ പരിണാമം സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു.
ഇപ്പോഴും പരിഷ്കരണങ്ങളെ നല്ല രൂപത്തിൽ ചെറുത്ത് നിൽക്കുന്ന ഒരു വിഭാഗമുണ്ട്, നേർപ്പിക്കലിനെ പ്രതിരോധിക്കുന്ന വിഭാഗമുണ്ട്. അവരെ അങ്ങനെ എടുത്തു പറയേണ്ടുന്ന ഒരു മതമാണ് ഇസ്ലാം. കാരണം ആ ഇസ്ലാമിൽ നിന്ന് ഒന്നും നേർപ്പിക്കാനില്ല എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. കേട്ടില്ലേ? അതായത് ആണ് പെണ്ണിന്റെ വേഷം ധരിക്കരുത്, പെണ്ണ് ആണിന്റെ വേഷം ധരിക്കരുത്, പെണ്ണ് പുറത്തിറങ്ങരുത്, പെണ്ണ് ജോലിക്ക് പോകരുത്, അങ്ങനെയൊക്കെ പറയുന്ന ആളുകളില്ലേ, അവരൊക്കെ ആ വിഭാഗത്തിൽപ്പെട്ടവരാ. അപ്പോ ഇസ്ലാമിന്റെ പേരിൽ പലപ്പോഴും പൊട്ടിത്തെറികൾ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഇസ്ലാം ഇന്നും ആ തുടങ്ങിയിടത്ത് തന്നെയാണ് നിൽക്കുന്നത് ഇപ്പോഴും. ഇസ്ലാമിനെ തെറ്റായി വ്യാഖ്യാനിക്കുന്നത് കൊണ്ടാണ് എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. എനിക്കങ്ങനെ അഭിപ്രായമില്ല. ആര് തെറ്റായിട്ട് പറഞ്ഞു ആ തെറ്റ് നിങ്ങൾ ചൂണ്ടിക്കാണിക്കണം. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ ഇസ്ലാം ആ കാലഘട്ടത്തിന്റെ 6-ാം നൂറ്റാണ്ടിന്റെ സൃഷ്ടിയാണ്. ഇസ്ലാമിന്റെ പ്രാമാണിക ഗ്രന്ഥമായ ഖുർആനിലുള്ള വസ്തുതകൾ എടുത്തു പറഞ്ഞിട്ടാണ് നമ്മൾ വിമർശിക്കുന്നത്. ഒരു ഭാഗത്ത് യുദ്ധം ചെയ്യാൻ പറയും, മറുഭാഗത്ത് സമാധാനത്തിന് വേണ്ടിയുള്ള ആഹ്വാനവും. എന്തിനാണ് വ്യക്തതയുള്ളത്? ഒരു ഭാഗത്ത് പറയും ലോകം മുഴുവനും ഇസ്ലാമായിരിക്കുന്നത് വരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യണം, അവന്റെ കഴുത്തിൽ കത്തിവെച്ചിട്ടാണെങ്കിലും ശരി ഇസ്ലാം തന്നെ സാക്ഷാത്കരിക്കപ്പെടണം എന്ന് പറയുകയും, മറുഭാഗത്ത് ലാ ഇക്രാഹ ഫിദ്ദീൻ, മതത്തിൽ ബലാത്കാരമില്ല, ലക്കും ദീനുക്കും വലിയ ദീൻ, നിനക്ക് നിന്റെ മതം എനിക്ക് എന്റെ മതം, കാര്യമില്ല. ഒരു ഭാഗത്ത് പറയണത് ഈ മതമായിരിക്കണമെന്നാണ് ലോകം മുഴുവനും. ഭൂമിയിൽ കുഴപ്പമില്ലാതാകുകയും മതം മുഴുവനും അള്ളാഹുവിന് വേണ്ടിയായി തീരുകയും ചെയ്യുന്നതുവരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് മതത്തിൽ ബലാത്കാരമില്ല എന്ന് മറുഭാഗത്ത് ഇതിനല്ലേ നമ്മുടെ നാട്ടിൽ പച്ച മലയാളത്തിൽ പറഞ്ഞത് പരസ്പര വിരുദ്ധത. അപ്പോ എല്ലാ മതത്തിന്റെയും അടിസ്ഥാന പ്രശ്നം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മാത്രമാണ് ശരി, എന്റെ മതം മാത്രമാണ് ശരിയായത്, ഞാൻ ശരി, എന്റെ മതം ശരി, എന്റെ ആചാരങ്ങൾ ശരി, എന്റെ വിശ്വാസങ്ങൾ മാത്രം ശരി. ഇത് തന്നെയല്ലേ ഇസ്ലാമിന്റെയും അടിസ്ഥാനം. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ല. മറ്റെല്ലാ ആരാധ്യരെയും തള്ളുന്നു, അള്ളാഹുവിനെ മാത്രം കൊള്ളുന്നു. കൊലപാതകമോ ബലാത്സംഗമോ ഒന്നുമല്ല. അതായത് ഒരാള് ഒരിക്കൽ ക്ലബ് ഹൗസ് ചർച്ചക്കിടയിൽ ചോദിക്കുകയാണ്, ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് വിളിക്കുന്നതാണോ അള്ളാഹുവിന്റെ മുമ്പിൽ ഏറ്റവും വലിയ തെറ്റ്, അതോ അള്ളാഹു അതോ ഉമ്മയെ വ്യഭിചരിക്കുന്നതാണോ? ഉടനെ മറുപടി വന്നു, ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് വിളിക്കുന്നതാണോ? നമ്മള് ഒരിക്കല് ബാലുശ്ശേരി പറയുന്ന ഒരു പ്രസംഗം നമ്മൾ കേട്ടതല്ലേ, ഒരിക്കലും വ്യഭിചരിച്ചിട്ടില്ല, അവൻ പിന്നെ പെണ്ണ് പിടിച്ചിട്ടില്ല, മോഷ്ടിച്ചിട്ടില്ല, കട്ടിട്ടില്ല, കൊള്ളയടിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, പക്ഷെ ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് വിളിച്ചതിന്റെ പേരിൽ മാത്രം അവൻ നരകത്തിൽ പ്രവേശിച്ചു എന്ന് പറഞ്ഞത് കേട്ടില്ലേ? അപ്പൊ അന്യ ദൈവങ്ങളെ വിളിച്ചാൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം കടുത്ത അപരാധമാണ്. വയഗ്ഫിറു മാ മറ്റെല്ലാ പാപങ്ങളും അള്ളാഹു പൊറുക്കും. പക്ഷേ വമൻ യുശ്രിക് ബില്ലാ, ആരെങ്കിലും അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ അള്ളാഹുവിന് പൊറുക്കാൻ പറ്റില്ല. നോക്കുമ്പോ ഈ ലോകം മുഴുവനും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവാണ്, പക്ഷെ അല്പന. അപ്പോ ഇതുകൊണ്ടാണ് ഇസ്ലാം ഈ രൂപത്തിൽ വിലയിരുത്തപ്പെടുന്നത്. ഒരു സഹജീവിയെ നോക്കി പുഞ്ചിരിച്ചാൽ പോലും കൂലി, ഭാര്യയുമായി സെക്സ് ചെയ്താൽ കൂലി, ഉമ്മയെ നോക്കിയാൽ കൂലി, ഒരു 10, 15, 16 മണിക്കൂർ പട്ടിണി ഇരുന്നാൽ കൂലി, 5 നേരം ഉച്ചയും കുത്തി മറിഞ്ഞാൽ കൂലി. ഒന്ന് പ്രലോഭനമാണ്, മറ്റൊന്ന് ഭയപ്പെടുത്തലാണ്. ഈ മതത്തിന്റെ അടിസ്ഥാന പ്രശ്നം പ്രഭയാണ്. പ്രഭ, അതായത് പ്രലോഭിപ്പിക്കുക, അതിലേക്ക് പ്രകോപിപ്പിക്കുക, പിന്നെ ഭയപ്പെടുത്തുക. ഈ കൊതിപ്പിക്കലും പേടിപ്പിക്കലും കൊണ്ടാണ് ഈ മതം അടിസ്ഥാനപരമായി ഇന്നും പൊട്ടിത്തെറിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇറാനിലെ ഇബ്രാഹിം റൈസി മരിച്ചല്ലോ ഹെലികോപ്റ്റർ അപകടത്തില്. ഒരു കാർട്ടൂൺ ചിത്രം വൈറലായിട്ടുണ്ട്, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും. ഒരുപാട് ഹൂറികൾ ഇങ്ങനെ നിൽക്കുന്നത്, ജെട്ടിയിട്ടിട്ടുണ്ട്. പക്ഷെ ഹൂറികൾക്ക് ജെട്ടിയിടാൻ സമയമില്ല, നമുക്കറിയാലോ. അപ്പോ ഈ ഇബ്രാഹിം റൈസി ഇത്രയധികം ആളുകളെ നിഷ്ഠൂരമായി കൊല ചെയ്ത് സ്വന്തം രാജ്യത്തിന്റെ ക്രമസമാധാനം തകരാറിലാക്കി ഒരുപാട് സ്ത്രീകളെ ഒരു കഷ്ണം തുണിയുടെയും ഒരു കഷ്ണം തലമുടി പുറത്ത് കണ്ടു എന്നതിന്റെയും പേരിൽ കൂട്ടിയിട്ട് കത്തിച്ചിട്ട് അയാൾ പോകുമ്പോൾ അയാൾക്ക് ലഭിക്കുന്നത് സ്വർഗമാണെങ്കിൽ ആ സ്വർഗത്തിൽ പോകാൻ എനിക്ക് താല്പര്യമില്ല. ഇനി അതല്ല, ഏഴാം നരകത്തിന്റെ കീഴാം നരകമാണ് നമുക്ക് ലഭിക്കുന്നതെങ്കിലും ഇതുപോലെയുള്ള പീഡനവീരന്മാരില്ലാത്ത, ഇതുപോലെയുള്ള കൊലയാളികളില്ലാത്ത, ദുഷ്ടന്മാരും കാപാലികരും നീചന്മാരും ഇല്ലാത്ത നരകത്തിലേക്ക് പോകുന്നതല്ലേ നല്ലത്. അപ്പോ നമുക്കറിയാം, കാശ്മീര് രാജ്യത്തെ നടുക്കിയ ഭീകരാക്രമണം ഒന്ന് ചിന്തിച്ചു നോക്ക്. കോയമ്പത്തൂർ നടന്ന ഭീകരാക്രമണത്തെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്ക്. നമ്മുടെ പാർലമെന്റ് ആക്രമണത്തെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്ക്. എത്ര ന്യായീകരിച്ചാലും ഇതിനെയൊക്കെ മുന്നോട്ട് കൊണ്ടുവരുന്നത്, ഇതിന്റെയൊക്കെ പിന്നിൽ ഇവരെ പ്രേരിപ്പിക്കുന്നത് ഇസ്ലാമാണ്. ഇസ്ലാമിന്റെ ഭരണം ലോകം മുഴുവനും സ്ഥാപിക്കാനുള്ള ധർമ്മയുദ്ധത്തിലാണ് ഇവരിറങ്ങി തിരിച്ചിരിക്കുന്നത്, ജിഹാദിനു വേണ്ടി. അപ്പോ ലോകത്ത് എല്ലാ ഇസ്ലാമിക തീവ്രവാദ സംഘടനകളും പ്രവർത്തിക്കുന്നത് ഈ ലോകം മുഴുവനും ഇസ്ലാമാക്കുന്നതിന് വേണ്ടിയാണ്. മറ്റു മതങ്ങളെയൊക്കെ ഇല്ലായ്മ ചെയ്യണം, ബഹുസ്വരതയെ തകർക്കണം, ജനാധിപത്യത്തിന്റെ അടിവേരറുക്കണം.
എന്നിട്ട് ഇസ്ലാം മാത്രം മതി ലോകത്ത്, ഈ ആശയത്തിലൂന്നിയാണ് ഇവരൊക്കെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ലോകം ഞെട്ടുന്ന ഭീകര സംഘടനയായ ഐസിസിന്റെ തലവൻ അൽ സവാഹിരി, ചിന്തിച്ചു നോക്ക്, അയാളെ ആരാ കൊന്നത്? അമേരിക്ക. വളരെ സൂചി പോയിന്റിലാണ് കൊന്നത് സവാഹിരിയെ. അയാള് അയാളുടെ കുടുംബത്തോടൊപ്പം അയാളുടെ വീട്ടിലിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഗ്ലാസിനകത്ത് അവരെത്രയോ സൂക്ഷ്മ നിരീക്ഷണം വെച്ച് നോക്കിയപ്പോഴാണ് ഈ ഗ്ലാസിനകത്തൂടെയാണ് ഈ മിസൈൽ വന്ന് ഇയാള്, മിസൈലല്ല, ഒരു പേന പോലത്തെ ഒരു സാധനമാണ്, അയാളെ കൊന്നത് അങ്ങനെയാണ് എന്ന് കണ്ടെത്തിയത്. അയാൾ എന്താ നേടിയത്? അയാളുടെയൊക്കെ കുടുംബം എപ്പോഴെങ്കിലും സമാധാനത്തോടു കൂടി ജീവിച്ചിട്ടുണ്ടാകുമോ? ഇന്ന് ഹമാസിന്റെ നേതാക്കളും അങ്ങനെ തന്നെയല്ലേ? എന്താണ് ഇവർ നേടുന്നത്? ഈജിപ്തിലെ ഗ്രാൻഡ് മുഫ്തിയും ഈ പിന്നെ ഐസിസിന്റെ തലവനായ സവാഹിരി ഇവര് തമ്മില് വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു തർക്കം. ഇസ്ലാം ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നു, ഇല്ല, ഈ രണ്ടുമായിരുന്നു ഇവർ രണ്ടുപേരും തമ്മിലുണ്ടായിരുന്ന തർക്കം. അപ്പോ ഐസിസ് ഞങ്ങൾക്ക് കൂടി ചീത്തപ്പേരുണ്ടാക്കുകയാണ് എന്ന് ഗ്രാൻഡ് മുഫ്തി ഉറപ്പിച്ചു പറഞ്ഞു. കാരണം അവര് കൊണ്ടുപോയി തലവെട്ടുന്നതും ആ മുസ്ലിങ്ങളെ കൊണ്ടുപോയിട്ട് കയ്യും കാലും പുറകോട്ട് കെട്ടി കണ്ണും കെട്ടിയിട്ട് നടത്തിച്ചു വിടുന്നു, വലിയൊരു കുഴിക്കകത്ത് പോയി വീഴുമ്പോൾ ഷൂട്ട് ചെയ്യുന്നു, കഴുത്ത് മുറിക്കുന്നു, ഇതൊക്കെ ഇസ്ലാമിനെ പറയിപ്പിക്കുന്നതാണ് എന്ന് ഗ്രാൻഡ് മുഫ്തി പറഞ്ഞു. പക്ഷേ സവാഹിരി അദ്ദേഹത്തിന് ഒരു വീഡിയോ അയച്ചു കൊടുത്തിട്ട് ഒരു സംവാദത്തിന് വെല്ലുവിളിച്ചു. ഖുർആൻ അല്ലാതെ ഒന്നും ഞങ്ങൾ പിന്തുടരുന്നില്ല എന്നതിൽ സവാഹിരി ഉറച്ചു നിന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ആയുധമെടുക്കുന്നത്. ഞങ്ങൾക്ക് അള്ളാഹു ഇരുമ്പിറക്കി തന്നിട്ടുണ്ട്. ജിഹാദ് ഞങ്ങളുടെ അനിവാര്യതയാണ്. ഞങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത് തന്നെ ജിഹാദിനു വേണ്ടിയാണ്. അതേ അള്ളാഹു പറഞ്ഞിട്ടുണ്ട് 9-ാം അധ്യായമായ സൂറത്ത് തൗബയിലെ 111-ൽ, ഇന്നല്ലാഹു അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. നിങ്ങൾക്ക് ഞാൻ സ്വർഗം തരാമടാ, നീ എനിക്ക് വേണ്ടി കൊല്ലണം, കൊല്ലപ്പെടണം. നിന്റെ സമ്പത്തൊക്കെ നീ എനിക്കിങ്ങോട്ട് കൊണ്ടാ, നിന്റെ ജീവനും എനിക്കിതാ, എനിക്ക് വേണ്ടി, അള്ളാഹു പറഞ്ഞതാ. അപ്പോ ഗ്രാൻഡ് മുഫ്തി പിന്നീട് സംവദിക്കാൻ നിന്നില്ല. കാരണം ഐസിസുകാർ ഖുർആനാണ് പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്നത്. ലോകവ്യാപകമായി ഖുർആനിന്റെ ആശയം സത്യസന്ധമായി പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന ഐസിസിനെ ഗ്രാൻഡ് മുഫ്തി അംഗീകരിക്കുകയാണ് ചെയ്തത്. കാരണം കൃത്യമായിട്ട് അൽ സവാഹിരി അയച്ചു കൊടുത്തു ഖുർആനിന്റെ വചനങ്ങള്, ഇതാണ് ഞങ്ങൾ ചെയ്യുന്നത് എന്ന് പറഞ്ഞു. ഇനിയും ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇസ്ലാമിനെ ഏത് രൂപത്തിലാണ് നമ്മൾ വിലയിരുത്തേണ്ടത്? മാനവികതയുണ്ടോ? മനുഷ്യത്വമുണ്ടോ? ജനാധിപത്യമുണ്ടോ? എന്താണ് ഇതിനകത്തേക്കുള്ളത്? നോമ്പ് നോറ്റാലും നിസ്കരിച്ചാലും ഒക്കെ കിട്ടുന്ന അതേ കൂലി തന്നെ പൊട്ടിത്തെറിച്ചാലും കിട്ടും, അമുസ്ലിങ്ങളെ ഇല്ലാതാക്കിയാലും കിട്ടും. അപ്പോ ഈ ലോകം ആസകലം നടക്കുന്ന സകലമാന തീവ്രവാദ പ്രവർത്തനങ്ങളും ഭീകരാക്രമണങ്ങൾക്കുമൊക്കെ പിന്നിൽ ഈ സമാധാനത്തിന്റെ മതം തന്നെയാണ്. ചാവേറ് പറഞ്ഞ വാക്കുകൾ ശ്രദ്ധിക്കണം. ഈ വീഡിയോ നിങ്ങളിൽ എത്തുമ്പോഴേക്ക് ഞാൻ സ്വർഗത്തിലെത്തിയിരിക്കും. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? കോയമ്പത്തൂരില് കഴിഞ്ഞ അതിന്റെ അങ്ങേ ദീപാവലി ദിനത്തില് ജമീഷ മുബിൻ എന്ന് പറയുന്ന 22-കാരൻ സംഗമേശ്വര ക്ഷേത്രത്തിന് സമീപം കാറിൽ പൊട്ടിത്തെറിച്ചിരുന്നു.
അവൻ ഫേസ്ബുക്കിൽ കുറിച്ചതാണ്. ഈ വീഡിയോ നിങ്ങളിൽ എത്തുമ്പോഴേക്കും ഞാൻ സ്വർഗത്തിലെത്തിയിരിക്കും. കാര്യങ്ങൾ വ്യക്തമാണ്. മദ്യപ്പുഴയും 72 ഹൂറിമാരുമൊക്കെയുള്ള മതസ്വർഗം തന്നെയാണ് അവരെ കൊണ്ടത് ചെയ്യിക്കുന്നത്. ഇത് ധർമ്മസമരമാണെന്നും തന്റെ ധർമ്മമാണെന്നും തന്റെ ദൗത്യമാണെന്നുമാണ് ഓരോ മുസ്ലിമും വിശ്വസിക്കുന്നത്. അപ്പൊ ജാമിദായ നാല് തെറി പറയുന്നത് എനിക്ക് അള്ളാഹു എന്തോ പ്രതിഫലം തരും എന്ന വിശ്വാസമാണ് ഇവർക്കുള്ളത്. ഇപ്പോ നാല് ചീത്ത പറഞ്ഞു, ചീത്ത മാത്രമല്ല കുറച്ച് വൾഗറായിട്ട് സംസാരിച്ചു, കളിയോ കുളിയോ ഒക്കെ വിളിച്ചു ചോദിച്ചു, ശരി, അതുകൊണ്ട് എനിക്ക് നാളെ അള്ളാഹു പ്രതിഫലം തരും എന്ന് വിശ്വസിക്കുന്ന ഇവരിൽ നിന്നും നമ്മൾ കൂടുതൽ സംസ്കാരമൊന്നും പ്രതീക്ഷിക്കണ്ട. കാശ്മീരോ സിറിയയോ ഇറാഖോ യമനോ അടിസ്ഥാന പ്രശ്നം മതമാണ്, മതമാണ്, മതമാണ് ഞങ്ങളുടെ പ്രശ്നം. ശരിയാണ്. ഐസിസിൽ ചേർന്ന് പൊട്ടിത്തെറിക്കാൻ പോയ മലയാളികളുടെ എണ്ണം ഒന്ന് എടുത്ത് നോക്കിക്കേ. ഏറ്റവും കൂടുതൽ ആളുകൾ പോയത് കണ്ണൂരിൽ നിന്നാണ്, കണ്ണൂര് കാസർഗോഡ് നിന്നാണ്. ഐസിസിൽ ചേർന്ന് പൊട്ടിത്തെറിച്ച ഈയിടെ ഉണ്ടല്ലോ ഒരു ഇറാഖി ബാലൻ എഴുതിയ ഒരു കത്ത് വൈറലായിരുന്നു. ലോകം നടുങ്ങി ആ കത്ത് വായിച്ചു.